കൊച്ചു പിള്ളേരെ പല കുമള ഉണ്ടാക്കി കൊണ്ട് നിൽക്കുവാണ് ചേച്ചി നാണല്ലേ കൊച്ചു പിള്ളേരെ അല്ലാത്ത ആളൊരു കാണിച്ചേ കാണിച്ചെ കാണട്ടെ അതാ ഇത്ര വലിയ പാട് പിന്നെറ്റോറ്റിട്ടൊന്നുമില്ല ഒറ്റ മണിക്കൂർ നേരത്തെ ഞാൻ നമുക്ക് മുട്ട വിരിഞ്ഞാ നോക്കാം വേണ്ട പപ്പൂസേ ദിവസം ചെന്ന് തൊട്ടു നോക്കിയാൽ അത് വിരിയില്ല അതൊക്കെ വിരിയുന്നേ അല്ല കുട്ടി മനുഷ്യരുടെ മണ അടിച്ചാൽ പിന്നെ തിരിഞ്ഞു നോക്കില്ല തള്ളക്കിളിയും തിരിഞ്ഞു നോക്കും തന്തക്കിളിയും തിരിഞ്ഞു നോക്കും ഇതിലൊന്നും രേച്ചി എന്നെ പഠിപ്പിക്കാൻ വളർന്നിട്ടില്ല കേട്ടോ ഞാനേ ഇന്ന് ഇന്നലെ നല്ല കിളി പിരിഞ്ഞ് പോകുന്നത് കാണാൻ തുടങ്ങിയത് ഓഹോ എത്ര കിളി പറഞ്ഞു പോകുന്നത് കണ്ടിട്ടുണ്ട് അല്ലായിരം കിളി അല്ല ഒരു കിളി ലക്ഷം കിളി ോഷം ചെയ്യാനായപ്പോ എന്താ ഒരു ഉത്സാഹം വിരിഞ്ഞോ പപ്പൂ പളുങ്ക് പോലെ ഉണ്ടല്ലേ അയ്യോ അതവിടെ വെക്കൂ പപ്പൂ നാളെ വിരിയു വിരിയുമ്പോ വിരിയട്ടെ അവിടെ വെച്ചിട്ട് ഇറങ്ങി വരുന്നുണ്ടോ എന്താ പപ്പു അതാണ് കേട്ടിട്ടില്ലേ ഞാൻ പപ്പൂസിനോട് പറഞ്ഞില്ലേ കിളിക്കൂടി ഞാൻ പോകരുത് ദോഷമാണെന്ന് ഇപ്പൊ എന്ത് പറ്റി കിട്ടിയില്ലേ കോളേജിന്റെ പടിയാടാനുള്ള ഭാഗ്യം ഉണ്ടാവോ കണ്ടോ ആഹാ ഇന്ന് രജേച്ചിയുടെ മാമം ഭയങ്കര വാശിയിലാണല്ലോ നിയന്ത്ര കാലത്ത് തന്നെ ഇവിടെ മാമനത്ര ഇടിയിടിക്കാന്ന് എണ്ണോ പറഞ്ഞാനേ ഈ ചവിട്ടം മതിയാക്കി ഒന്നും ഇങ്ങോട്ട് വന്നാട്ടെ ദേ പത്തര മണിക്കുള്ള ബസ്സിൽ പോയാലേ നേരത്തെ കാലത്തെ പെൻഷനും വാങ്ങിച്ചു തിരിച്ചു വരാനൊക്കെ പറഞ്ഞേക്കത്തരക്കല്ല പന്ത്രണ്ടര മണിക്കുള്ള ബസ്സിൽ പോയാലും എന്റെ പെൻഷൻ ഇരിക്കും പെൻഷനാ ഓ തുടങ്ങി പുളിപടി ഈ പുളി വടി നിർത്തിയിട്ട് ഒന്ന് വന്ന് കുളിച്ചാട്ടെ ഞാൻ എനിക്കൊരു രണ്ടോ ഇല്ല മുറുപടി എപ്പിലും ആകാം പെൻഷനെ മാസത്തിലൊരിക്കലേ ഉള്ളൂ മടിമോളെ

ആ നീ പൊക്കു ആറാം പ്രാവശ്യമാണ് ഞാൻ അവളിലേക്ക് ഒരു പാത വെട്ടിത്തെളിക്കാൻ ശ്രമിക്കുന്നത് എന്താ എന്ന് വെച്ചാൽ ഇപ്പഴ അവൾ ഈ കീറി എറിഞ്ഞത് ഞാൻ അവൾ എഴുതുന്ന ആറാമത്തെ എങ്കിട്ട് പിന്നെ പണി അങ്ങ് നിർത്തിക്കൂടെ ആശാനെ നിർത്താൻ എന്നിട്ട് എന്റെ ഈ വിലപ്പെട്ട യൗവനം പാഴാക്കി കളയാണ് അവള് നിങ്ങളുടെ അങ്ങനെ പാഴാവും അവള് പ്രേമിച്ചില്ലെങ്കിൽ എനിക്കൊരു ചുക്കുമില്ല പക്ഷേ ഏതെങ്കിലും ഒരു പെണ്ണ് പ്രേമിക്കാനില്ലെങ്കിൽ എന്ത് ജീവിതം പിന്നെ എന്ത് യൗവനം അത് നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാടാ നമ്മളൊക്കെ ആണാന്നും ഇങ്ങനെ വന്നല്ലോ പറഞ്ഞിങ്ങനെ നടക്കുന്നേ அவன் ஒரு நோட்டம் கண்டோ ஒரு துள்ளி பாயத்தி கொடுக்க நீதே அங்கு கொடுத்தேன் அல்ல அடிபிடி கச்சிட்டு ஒரு க்ளாஸ் ஸ்பூன் எடுத்துட்டோம் எத்த பட்ட காலம் போகும் നാരായണ ചേച്ചി നിന്നെ പ്രത്യേകിച്ചത് ഇന്നലെ ഊലിരിക്കുന്നു ചേച്ചി ഇന്ന് ഉച്ചക്ക് ഇവർക്കെല്ലാം ഊട് നമ്മുടെ വീട്ടില ഞാൻ അയ്യോ താറ് വരണ്ട താറുണ്ട് അയ്യോ ഇനി അതിനെ മതി വഴക്ക് എന്താ രനി നീ എല്ലാത്തിനെയും കൂട്ടിക്കൊണ്ട് പോയിരിക്കുമ്പോ സ്വൈര്യം കിട്ടട്ടെ അപ്പുറത്തെ സ്വപ്നം കുറ്റി കൊടുക്കട്ട എന്നിട്ട് ഞാൻ എളുപ്പം വയസ്സായിക്കോട്ടെ കണ്ടോ ഒരു പൂണ് ക്ഷണിക്കാനും കൂടിയാ ഞാൻ വന്നത് ഇങ്ങനെയൊന്നും ക്ഷണിച്ചാലേ ഞാൻ വരില്ല പിന്നെ എങ്ങനെയാ തമ്പുരാനെ ക്ഷണിച്ചോണ്ട് പോണ്ടേ പല്ലൊക്കെ കൊണ്ടുവന്ന് എടുത്തോണ്ട് പോകണമായിരിക്കും തൂളിലോ തോ എങ്ങനെയായാലും അങ്ങനെ ഇപ്പൊ വേറണ്ട പപ്പുന്റെ കൊറ്റുന്നാളിലെ ഞാൻ കുറേ എടുത്ത് നടന്നിട്ടുണ്ട് അറിയാമോ ഞാൻ എന്നപ്പോ എന്റെ ഒരു പല്ലൊടിഞ്ഞു പോയി പപ്പുണ്ടോ എനിക്ക് ആറ് വയസ്സ് പപ്പുവിനെ രണ്ട് വയസ്സ് നമ്മളെല്ലാം കൂടി കുന്നിന്റെ മോളിലുള്ളത് അമ്പലത്തിൽ തൊഴാൻ പോയി എനിക്ക് പപ്പുവിനെ എടുക്കണം പപ്പുവോ ആരെ കൊണ്ടും എടുക്കാൻ സമ്മതിക്കില്ല ിൽ ഞാൻ തൂക്കിയെടുത്തു പടി കയറുമ്പോഴുണ്ടല്ലോ താഴെടക്കുന്ന രണ്ടും കൂടി തട പെടാമെന്ന് എന്റെ ഒരു പല്ല അതൊക്കെ എനിക്കും നല്ല കുട്ടിയായിരുന്നു 응응아음 hmm? mm. ah. mm. <coughs>